പിവി അൻവറിന്റെ വെളിപ്പെടുത്തലുകൾ പ്രതിരോധത്തിലാക്കിയത് പാർട്ടിയെയും സർക്കാരിനെയുമാണ്. അതേസമയം വിവാദങ്ങൾക്ക് തുടക്കമിട്ട അൻവറിനെ പൂർണമായും തള്ളിപ്പറയാൻ സിപിഎം സംസ്ഥാന സെക്രട്ടറി തയ്യാറാകുന്നുമില്ല. പാർട്ടിക്കകത്തു നിന്നുള്ള ഒരു വിഭാഗത്തിന്റെ പിന്തുണ ആരോപണങ്ങൾ ഉന്നയിക്കാൻ പിവി അൻവറിന് കരുത്തു പകർന്നിട്ടുണ്ട് എന്നാണ് വിവരം. അതേസമയം എം.ആർ. അജിത് കുമാറിനെതിരായ ആരോപണം മുൻനിർത്തി മുഖ്യമന്ത്രിയെ പ്രതിരോധത്തിലാക്കുകയാണ് പ്രതിപക്ഷം.
സർക്കാർ പൂർണമായും പാർട്ടിയുടെ നിയന്ത്രണത്തിൽ. ഇതുവരെയുള്ള സിപിഎമ്മിന്റെ രീതികൾ അങ്ങനെ തന്നെയായിരുന്നു. എന്നാൽ നിലവിലെ സാഹചര്യം അങ്ങനെയല്ല. എല്ലാത്തിനും ഒരു വാക്കേയുള്ളൂ, അത് മുഖ്യമന്ത്രിയാണ്. പിണറായി വിചാരിച്ചാൽ പാർട്ടിയിലും സർക്കാരിലും എന്തും നടക്കുന്ന അവസ്ഥ. ഈ രീതിയിൽ പോയാൽ തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ കനത്ത തിരിച്ചടിയുണ്ടാകുമെന്ന തിരിച്ചറിവിൽ നിന്നാണ് സിപിഎം വീണ്ടും മാറി ചിന്തിക്കുന്നത്. മുൻകാലങ്ങളിലെ പോലെ സർക്കാരിനെ പാർട്ടി നിയന്ത്രണത്തിലേക്ക് കൊണ്ടുവരാനുള്ള ഇടപെടലാണ് ഇപ്പോൾ നടക്കുന്നത്. പിവി അൻവറിനെ പൂർണമായും തള്ളാതെയുള്ള സംസ്ഥാന സെക്രട്ടറിയുടെ ഇപ്പോഴത്തെ നിലപാട് രാഷ്ട്രീയ നീക്കങ്ങളുടെ ഭാഗമെന്നാണ് വിലയിരുത്തൽ. അൻവർ നടത്തിയിരിക്കുന്ന വെളിപ്പെടുത്തലുകൾ പാർട്ടി സമ്മേളനങ്ങളാകെ ഉയർത്തി മുഖ്യമന്ത്രിക്കെതിരായ നീക്കം കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഒരു വിഭാഗം നേതാക്കളുടെ ശ്രമം. അതുകൊണ്ട് തന്നെയാണ് സൈബർ ഇടങ്ങളിൽ പോലും പരാതികൾക്കും ആരോപണങ്ങൾക്കും മുൻപെങ്ങുമില്ലാത്ത സ്വീകാര്യത ലഭിക്കുന്നത്. തുടർഭരണം സംഘടനാ സംവിധാനത്തെ ആകെ തകർത്തുവെന്ന് പറയുന്ന ഒരു വിഭാഗം കൂടി സിപിഎമ്മിനകത്തുണ്ട്. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവി പോലെയല്ല ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ തോൽവി. 2019-ൽ രാഹുൽ ഗാന്ധിയുടെ വരവാണ് കോൺഗ്രസിന് അനുകൂലമായതെങ്കിൽ ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സർക്കാർ വിരുദ്ധ വികാരം തന്നെയാണ് തിരിച്ചടിയായത്. അതുകൊണ്ട് തന്നെ താഴെ തട്ട് മുതൽ ശക്തമായ ഇടപെടലുണ്ടായില്ലെങ്കിൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിലും തിരിച്ചടികൾ ആവർത്തിക്കാനുള്ള സാധ്യത പാർട്ടി കാണുന്നു. പാർട്ടിയുടെ നിയന്ത്രണത്തിലേക്ക് സർക്കാരിനെ കൊണ്ടുവന്ന ജനകീയ വിഷയങ്ങളിൽ കൃത്യമായ ഇടപെടൽ നടത്താൻ തന്നെയാണ് സിപിഎമ്മിന്റെ തീരുമാനം. ഏതായാലും ഈ സമ്മേളനം കഴിയുന്നതോടെ സിപിഎമ്മിൽ കൃത്യമായ ധ്രുവീകരണം ഉണ്ടാകുമെന്ന ഉറപ്പാണ്. Amrita News, Thiruvananthapuram.